ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുസൂദനനും മഹിമയുമാണ് യഥാർത്ഥ പ്രതിയെന്ന് വർഷയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. തന്റെ കുടുംബത്തുള്ളവരെ മനഃപൂർവ്വം സച്ചിയെ വേദനിപ്പിക്കാൻ വേണ്ടി ഈ ചടങ്ങ് ഉണ്ടാക്കിയതാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല. അങ്ങനെ അവിടെ നിന്നും വർഷ ഇറങ്ങണം. തന്റെ അച്ഛനോടും അമ്മയോടും പറയാനുള്ളത് മുഖത്തടിച്ച് പറഞ്ഞും കൊണ്ട് തന്നെ വർഷ അവിടെ നിന്ന് ഇറങ്ങാണ്. നിങ്ങൾ എനിക്കൊരു ബന്ധം കാണിച്ചു തന്നവൻ ഇന്ന് എന്നെ കാറിലോട്ട് എടുത്തിടാൻ നോക്കി, എന്നാൽ രക്ഷകനായി വന്നത് സച്ചിയാണ്. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, നീ അത് വിശ്വസിക്കരുത് മോളെ, കാരണം സച്ചി ഈ പറയുന്ന റോഷനെയും കൂട്ടി അവിടെ വന്നിട്ട് നിന്റെ മുന്നിൽ അങ്ങനെയൊക്കെ കാണിച്ചതാണ്, അവരുടെ ഒരു പ്രകടനമാവും. അത് അച്ഛന് പറയാം. അച്ഛൻ അങ്ങനെ പറയാമെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ റോഷൻ എങ്ങനെ ഞാനും സച്ചിയും തമ്മിലുള്ള ആ താലി കോർക്കൽ ചടങ്ങിന്റെ അന്ന് ഇങ്ങനെ ഒരു അടിയും പിടിയൊക്കെ നടന്നത് അതെങ്ങനെ റോഷൻ അറിഞ്ഞു? അത് ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, അപ്പം അച്ഛൻ പറഞ്ഞിട്ടല്ലേ എന്ന് തിരിച്ചും ചോദിക്കുകയാണ് കേട്ടോ. അതോടുകൂടി മധുസൂദനന്റെയും മഹിമയുടെയും ഉത്തരം മുട്ടി. പിന്നീട് വർഷ അവിടെ നിന്നും ഇറങ്ങാണ്. തന്റെ പെട്ടിയും ബാഗൊക്കെ എടുത്ത് അവിടെ നിന്നും ഇറങ്ങുന്നത് നേരെ ശ്രീകാന്തിന്റെ അടുത്തോട്ടാണ് കേട്ടോ. ശ്രീകാന്ത് ആണെങ്കിൽ ഹോട്ടലിലായിരിക്കും. ഈ സമയം ശ്രീകാന്ത് വളരെ ടെൻഷനിൽ തന്നെയായിരിക്കും. തന്റെ ഭാര്യ തന്നെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവളായി പോയല്ലോ, താൻ തിരഞ്ഞെടുത്ത ബന്ധം തെറ്റായി പോയി എന്ന ആ ഒരു തോന്നലൊക്കെ ശ്രീകാന്തിന് വന്നു തുടങ്ങുമ്പോഴാണ് ശ്രീകാന്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ശ്രീകാന്തിന്റെ കൂട്ടുകാരെ വർഷ വന്നിരിക്കുന്നു എന്ന സത്യം പറയുന്ന കേട്ടോ. അത് കേൾക്കുന്ന ശ്രീകാന്ത് ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര, എത്രയോ തവണ ഞാൻ അവളെ വിളിക്കാൻ ചെന്നു, പക്ഷെ അവൾ എന്റെ കൂടെ വന്നില്ല. എന്നാൽ ഇപ്പോൾ വരവ് എന്തിന് എന്നുള്ള ചോദ്യമായിരിക്കുന്നു കേട്ടോ. എന്നാൽ ശ്രീകാന്തും പെട്ടെന്ന് അങ്ങ് പോയോക്കില്ല. ശ്രീകാന്ത് പറയും, ഞാൻ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ ഇനി ഒരു പ്രശ്നം വേണ്ട, എനിക്കും വാശിയുണ്ട്, അവൾക്ക് അങ്ങനെ ആവാമെങ്കിൽ ഞാനൊരാണാണ്, അവളുടെ ഭർത്താവാണ്, ആ താലിയുടെ മഹത്വമെങ്കിലും അവൾക്ക് കാണിക്കായിരുന്നു. എന്നെ എത്ര തവണ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചു, എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ലല്ലോ. അന്ന് അവളുടെ അച്ഛനും അമ്മയാണ് അവൾക്ക് ശരി, അതുകൊണ്ട് തന്നെ അവളെ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവിടെ ഇരിക്കട്ടെ. അപ്പൊ അക്കാര്യം ചെന്നിട്ട് വർഷയോട് പറയണം, ഇങ്ങനെ ശ്രീകാന്ത് ഭക്ഷണം കഴിക്കാന്ന് വർഷയോട് പറയണം കേട്ടോ. അപ്പൊ വർഷ പറയണേ, എനിക്ക് ശ്രീകാന്തിനെ കണ്ടേ പറ്റുള്ളൂ, അയ്യോ ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, എന്ത് പറഞ്ഞാലും ശ്രീകാന്ത് എപ്പോഴാണോ ഒഴിവാവുന്നത് ആ സമയം ഞാൻ ശ്രീകാന്തിനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് വർഷ പറയാണ്. അങ്ങനെ വർഷയുടെ ഈ വിവരം ചെന്ന് ശ്രീകാന്തിനോട് ചെന്ന് വിവരം അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രീകാന്തിനോട് ചെന്നിട്ട് ഇത് അറിയിക്കുമ്പോൾ ശ്രീകാന്തിനാണെങ്കിലോ വർഷയോട് ഒരു സിമ്പതി തോന്നണേ, എനിക്ക് വേണ്ടി ഒത്തിരി നേരം അവൾ ഇരിക്കുമെന്ന് നോക്കട്ടെ, ഇത് അവളുടെ അഭിനയമാണെങ്കിൽ ഓക്കെ, അല്ല എങ്കിൽ ഞാൻ അവളെ വിശ്വസിക്കുമെന്നുള്ള ലെവലിൽ ശ്രീകാന്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം വർഷ അവിടെ ഇരുത്തുന്നുണ്ട്. പിന്നീട് വർഷ പോയില്ല എന്നുള്ളത് തന്റെ കൂട്ടുകാരൻ വന്ന് പറയുമ്പോൾ വർഷയെ കാണാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് എത്താണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടോടെ തന്നെ വർഷം അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇത് കാണുന്ന ശ്രീകാന്ത് ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്താ വർഷേ, നിനക്ക് നിന്റെ അച്ഛന്റെയും അമ്മയുടെയും ആ മുഖംമൂടി ഇപ്പൊ മനസ്സിലായോ? അത് കേട്ടോടെ തന്നെ വർഷ പറയണേ, ശ്രീകാന്ത് എനിക്ക് തെറ്റുപറ്റി, ചില തെറ്റുകൾ എല്ലാവർക്കും പറ്റുമല്ലോ, മനുഷ്യനല്ലേ, മനുഷ്യർക്ക് തെറ്റുകൾ പറ്റില്ല. ആ തെറ്റ് തിരുത്തി വരുന്നവരെ ഇങ്ങനെയൊന്നും ഇനിയും പറഞ്ഞ് വേദനിപ്പിക്കരുത്, കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past, അങ്ങനെ ആയിരിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ശ്രീകാന്ത് ശരിയാണ്, ഇനിയിപ്പോൾ കുത്തിപ്പൊന്ത നിൽക്കണ്ട എന്നുള്ള ആ ലെവലിൽ ശ്രീകാന്തിന് തോന്നണം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയണേ, എന്തായാലും ഇനി കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ വർഷ പറയണേ, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞാൽ എനിക്കും വേദനയാവും നിനക്കും വേദനയാവും, അതുകൊണ്ട് അത് നിർത്താമെന്ന് പറയണേ. പിന്നീടാണെങ്കിലോ ശ്രീകാന്തിനോട് പറയണ, വാ നമുക്ക് പോവാമെന്ന് വർഷ പറയണ. അത് കേട്ട ഉടനെ ശ്രീകാന്ത് വർഷയെ ഒന്ന് അടർത്തി മാറ്റണം കേട്ടോ. എങ്ങോട്ട്? നിന്റെ വീട്ടിലോട്ടോ? ഞാനില്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഈ ഹോട്ടലിൽ താമസിച്ചോളാം. അല്ല, നിന്റെ വീട്ടിലോട്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടനെ തന്നെ വർഷ ഈ ഒരു നീ എന്താ വർഷയെ പറഞ്ഞത്, എന്റെ വീട്ടിലോട്ട് എന്നാ? അതെ, നിന്റെ വീട്ടിലോട്ട് പോവാം. നീ ഇത്രയും നാളും നിന്റെ വീട്ടിലോട്ട് പോവാതെ ഇവിടെ നിന്നില്ലേ, ഈ ഹോട്ടലിൽ നിന്നില്ലേ, എനിക്ക് വേണ്ടിയല്ലേ നീ കാത്തു നിന്ന്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും നിന്റെ വീട്ടിലോട്ട് കയറിച്ചല്ലേ, ശരി പോവാമെന്ന് പറയുന്നത്. പിന്നീട് വർഷ പറയുന്നുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയുന്നുണ്ട്. എങ്ങോട്ടാ എന്ന് പറഞ്ഞിട്ട് വാ എന്റെ കൂടെ വാ, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് വർഷ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ബേക്കറി കടയിലോട്ടാണ് സച്ചിക്കൊരു വലിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വലിയൊരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് വർഷ ചെല്ലുന്നത്. ഇതേ സമയം രവീന്ദ്രൻ ഉമ്മറത്തിരിക്കുന്നുണ്ട്. രവീന്ദ്രൻ ഇങ്ങനെ തന്റെ മക്കളുടെ ആ അകൽച്ചയാണ് ചിന്തിക്കുന്നത്. ഒരു മകനെയാണെങ്കിലോ ചന്ദ്രമതിക്ക് കണ്ടൂടാ എന്ന രണ്ട് മക്കളെ വലിയ പ്രിയം. തന്റെ മക്കളുടെ ഇടയിൽ വിള്ളൽ വന്നത് ഓർത്ത് ഇങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് തന്റെ മുന്നിലോട്ട് ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്തിനെ കണ്ടോട് തന്നെ രവീന്ദ്രൻ, മോനെ ശ്രീകാന്ത്, ഈ അച്ഛന്റെ അടുത്തോട്ട് നീ ഇപ്പോഴെങ്കിലും വന്നല്ലോ എന്ന് പറയുമ്പോൾ ശ്രീകാന്തിന്റെ പിറകിൽ കാണാൻ വർഷ നിൽക്കുന്നത്. വർഷയെ ശ്രീകാന്തിനെ ഒരുമിച്ച് കാണുമ്പോൾ ഉടൻ തന്നെ പറയാൻ വാക്കുകളില്ല. ഇതേ അവസ്ഥ തന്നെയാണ് ചന്ദ്രമതിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ ചന്ദ്രമതിയാണെങ്കിലോ മോനെ എന്ന് പറഞ്ഞങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ആ സമയം ചന്ദ്രമതി, ഇനി എന്താടാ വർഷയെ കൊണ്ടുവരാഞ്ഞ് അങ്ങനെ പറഞ്ഞ് തിരിഞ്ഞതേ ഉള്ളൂ. അപ്പൊ വർഷ കേട്ടോ, വർഷയെ കണ്ടോടനെ വലിയ സന്തോഷം തന്നെ ആവുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി, മോളെ ഞാൻ നിനക്ക് എത്ര തവണ വിളിച്ചു, നീ ഒരു തവണയെങ്കിലും എന്റെ ഫോൺ എടുക്കുകയോ എനിക്ക് ഉത്തരം നൽകുകയോ നീ ചെയ്തില്ലല്ലോ, നീ എന്താ ഇങ്ങോട്ടേക്ക് വരാഞ്ഞ്? എന്റെ ആൻറ്റി കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞോടുത്ത് വിടുക, അതിനെ കുറിച്ച് ആലോചിക്കുകയോ ചിന്തിക്കുകയോ കുത്തിപ്പൊക്കുകയോ ചെയ്താൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ എന്തായാലും ഇപ്പോൾ ആൻറ്റിയുടെ അടുത്ത് വന്നില്ലേ, അതുകൊണ്ട് തന്നെ ആൻറ്റി ഇനിയിപ്പോൾ ഇനിയുള്ളത് എന്ത് എന്ന് ചിന്തിക്കുക. അപ്പോൾ അത് കേട്ടിട്ടാണ് ശ്രുതി വരുന്നത് കേട്ടോ. ശ്രുതിയാണെങ്കിൽ വർഷയെ കണ്ട ഉടൻ തന്നെ ഒരു ഷോക്കായതുപോലെ നിൽക്കണം. അപ്പൊ സച്ചിയും രേവതിയും ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ വർഷയോ, വർഷയ്ക്ക് എന്താ വരാൻ തോന്നിയത്? ഇതെന്താ പൗഡർ ഇട്ടത്തേക്ക് വർഷ വന്നത് വലിയ ഇഷ്ടമില്ലാത്തതുപോലെ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ, അവളെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഷോക്കേറ്റതുപോലെ തോന്നി. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ സച്ചി, എന്താ വർഷേ, ഞാൻ നിന്റെ അച്ഛനെ അടിച്ചതിന് ചോദ്യം ചെയ്യാനോ അങ്ങനെ എന്തിനെങ്കിലും വന്നതാണോ? എന്റെ സച്ചേട്ടാ, കഴിഞ്ഞത് കഴിഞ്ഞു എന്നും ഞാൻ ഇവിടെ ഇപ്പം അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അതൊക്കെ മറക്കാൻ നമുക്കിപ്പോൾ ഒരു സർപ്രൈസ് സച്ചേട്ടനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരട്ടെ. എന്ത് സർപ്രൈസ് എന്ന് പറയാൻ കേട്ടോ, വല്ല തല്ലോ അടിയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നു, ഒന്ന് ചുമ്മാ ഇരിക്കും സച്ചേട്ടാ, ഇതിങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ സംസാരിക്കാതെ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, സച്ചേട്ടന്റെ കോമഡിയൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, ആയിക്കോട്ടെ എന്നും പറഞ്ഞ് വർഷ ശ്രീകാന്ത് അത് എടുത്തേ. അങ്ങനെ ആ ഒരു പൊതി എടുക്കണം കേട്ടോ. പിന്നീടാണെങ്കിൽ തുറക്കുമ്പോൾ കേക്കാണ് കാണിക്കുന്നത്. എന്നാൽ ചന്ദ്രമതിയാണെങ്കിലോ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് സ്വത്ത് സ്വർണ്ണാഭരണങ്ങളായിട്ടായിരിക്കും അവൾ വന്നിട്ടുണ്ടാവുക എന്നൊക്കെയാണ് കേട്ടോ. ഓ, ഇതിപ്പോൾ എന്താ കേക്കല്ലേ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ രവീന്ദ്രൻ പറയാം, എന്താ കേക്ക് നീ കഴിക്കത്തില്ലേ? അപ്പോഴേക്കും വർഷ പറയണേ, അതെ ഞാൻ ഈ കേക്ക് കൊണ്ടുവന്നത് ഈ വീട്ടിൽ ഞാൻ വീണ്ടും കയറി വന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു മധുരം പങ്കിട്ട് നമുക്ക് ഇനിയുള്ള ജീവിതം നല്ല സന്തോഷത്തോടു കൂടി ഈ കേക്ക് പോലെ മധുരിക്കുന്ന നിമിഷങ്ങൾ നമ്മളുടെ ഇടയിൽ വരട്ടെ, അതിനു വേണ്ടിയാണ് ഞാനിത് കൊടുക്കുന്നതെന്ന് പറയണേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പിന്നീട് വർഷയും ശ്രീകാന്തും കൂടി കേക്ക് മുറിക്കുന്നു, സച്ചിക്ക് കൊടുക്കുന്നു, രേവതിക്ക് കൊടുക്കുന്നു, അങ്ങനെ പൗഡർ ഏട്ടത്തിക്കും കൊടുക്കുന്നു, അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അല്ല, ഇനിയിപ്പോൾ വർഷയുടെ വക കേക്കാണെങ്കിൽ എന്റെ വക ഇന്നത്തേക്ക് എല്ലാവർക്കും രാത്രി ഹോട്ടലിൽ നിന്നാവാം ഭക്ഷണം. അത് കേട്ടോടെ തന്നെ വർഷ, അയ്യോ നിന്റെ ഹോട്ടലിൽ നിന്ന് വേണ്ട, നീ വേറെ ഏതെങ്കിലും ഹോട്ടൽ മാറ്റി പിടിക്കുമെന്ന് പറയുന്നിട്ടാ. അപ്പോഴും അവരുടെ ആ രസകരമായ വഴക്ക് കൂടുതലാണ് കേട്ടോ. ശ്രീകാന്ത് പറയാൻ, വർഷേ വേണ്ട വർഷേ നീ നിർത്തിക്കോ എന്നും ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ചന്ദ്രമതി, എന്നാലും നിന്റെ അച്ഛനോട് ഇവൻ ചെയ്തത് തീരെ ശരിയല്ല മോളെ, ഈ അമ്മക്ക് നല്ല വേദനയുണ്ടായിരുന്നു. അത് കേൾക്കുന്ന സച്ചിയെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. വീണ്ടും ആ ഒരു കാര്യം എടുത്തിടാൻ നോക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശരിയാണ് സച്ചേട്ടൻ അത് ചെയ്തത് തീരെ ശരിയായില്ല, നിന്റെ അച്ഛനോട് നിന്റെ അച്ഛനെ അത്രയും പേരുടെ മുന്നിൽ അപമാനിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ, നിന്റെ അച്ഛനാണ് എന്റെ താലികോർക്കൽ ചടങ്ങും കൂടി നടത്തിയതെന്ന് പറയട്ടെ. അപ്പം അത് കേൾക്കുന്ന വർഷ പറയണേ, ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞു എന്ന്. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തി നോക്കുന്ന വേദനയായിരിക്കും. അതിലും നല്ലത് ഇനി അത് ഓർക്കാതിരിക്കുകയാണ്. അല്ലച്ചാ, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പോൾ രവീന്ദ്രൻ പറയണ, പണ്ടാരോ പറയുന്നത് കേട്ടിട്ടുണ്ട് നദിയിലെ ഇതുപോലെ എന്ന്, അതുപോലെ തന്നെ ആയിക്കോട്ടെ, എന്റെ മോള് പറയുന്നതാണ് ശരി. ചന്ദ്രേ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. എന്തായാലും നമുക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം എന്നല്ലേ ശ്രീകാന്ത് പറഞ്ഞത്, അപ്പം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയണേട്ടാ. അങ്ങനെ അവരങ്ങ് അകത്തോട്ട് പോവാണ്. തന്റെ മക്കൾ മൂന്ന് പേരും ഒരുമിച്ചായതിന്റെ ആ സന്തോഷം രവീന്ദ്രന്റെ മുഖത്തുണ്ട്. അപ്പോഴാണ് ചന്ദ്രമതി, ആ കൊച്ചിന്റെ കാട്ടിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, അവളിപ്പോൾ കൊണ്ടുവരുമ്പോൾ വല്ല സ്വർണം എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് വരികയെന്നാണ് ഞാൻ കരുതിയത്, ഈ കുട്ടിക്കെന്താ കേക്ക്, അതിന്റെ അച്ഛനെയല്ലേ അടിച്ചത്, എന്നിട്ട് ആ അടിച്ചവനോട് യാതൊരു ദേഷ്യവും തോന്നാതെ അവൾ അവന് കേക്ക് സമ്മാനിച്ചിരിക്കുന്നു എന്ന് ചന്ദ്രമതി പറയുമ്പോൾ, ദേ ഞാനൊരു കാര്യം പറയാം, ഇന്നലെ കയറി വന്നവളാണ് നിന്റെ മരുമകൾ, പക്ഷേ നീ എന്നോ നിന്റെ വയറ്റിൽ ജന്മം നൽകിയതാണ്. അതായത് നിന്റെ സച്ചിക്ക് എത്ര പ്രായമുണ്ടോ അത്രയും പ്രായം നീ അവനും നീയുമായി കാണൽ തുടങ്ങിയത്. നിന്റെ മകനെയാണ് നീ കുറ്റം പറയുന്നത്. പിന്നെ ആ കുട്ടിയുടെ ബുദ്ധി പോലും നിനക്കില്ലേ? ഇന്നത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെയാണ്. കഴിഞ്ഞ കഥയിൽ തന്നെ പിടിച്ചു നിൽക്കാതെ ഇന്ന് എന്ത് സംഭവിക്കുന്നു അത് അങ്ങ് മുന്നോട്ട് പോവുക, അല്ലാതെ കഴിഞ്ഞത് തന്നെ പറഞ്ഞു പറഞ്ഞു നിൽക്കുന്ന നിന്റെ ഈ സ്വഭാവം ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കോ. എന്റെ മക്കളെല്ലാം എന്റെ കുടക്കുഴിയിലാകണമെന്ന് എന്റെ ആഗ്രഹം അത് സഫലീകരിച്ചു. ഈശ്വരൻ ഞാൻ ആർക്കും ഒരു പാപം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈശ്വരൻ എന്റെ മുന്നിലോട്ട് എന്റെ മകളെ അവിടെ എത്തിച്ചു എന്ന് പറയാൻ. അങ്ങനെ വർഷ സച്ചിക്ക് ആ സർപ്രൈസ് നൽകുകയാണ്. സച്ചിയുടെ കാല് പിടിക്കുന്നത് പോലെ തന്നെ ആവാണ്, ഞാൻ ചെയ്ത വലിയ തെറ്റാണെന്ന് വർഷയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ വർഷ വീണ്ടും ഇവിടെ രേവതിയെയും ഈ പറയുന്ന സച്ചിയെയും വീണ്ടും തന്റെ സ്വന്തം ഏട്ടനും ഏട്ടത്തിയായി തന്നെ ഇങ്ങനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ചന്ദ്രമതിക്ക് വീണ്ടും കുശുമ്പ് വരികയാണ് കേട്ടോ.